നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery യിൽ കൃഷിയിടത്തിൽ താണ്ഡവമാടി കാട്ടാനക്കൂട്ടങ്ങൾ. കൃഷികൾ നശിപ്പിച്ച് ലക്ഷങ്ങളുടെ ബാധ്യത ഉണ്ടാകുമ്പോഴും മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാനെന്ന പേരിൽ മച്ചാട് റേഞ്ചിൽ നിന്നും എസ് എഫ് ഒ ഉൾപ്പെടെ ആറ് ജീവനക്കാരെ പട്ടിക്കാട് ആർ ആർ ടിയിലേക്ക് നിയമിച്ച് ഉത്തരവിറക്കി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കൊപ്പം കാട്ടാനകളെ കൂടി കൊണ്ടുപോകണമെന്ന് കർഷകർ. ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ ജയിലിൽ നിന്നു തന്നെ സഹായം ലഭിച്ചിട്ടുണ്ടാകുമെന്ന ഗുരുതര ആരോപണവുമായി സൗമ്യയുടെ അമ്മ സുമതി രംഗത്ത്. ആ സഹായിയെ കണ്ടെത്തി ശക്തമായ നടപടി ഉണ്ടാകേണ്ടതുണ്ടെന്നും സുമതി ആവശ്യപ്പെട്ടു. ഗുണമേന്മയുള്ളതും ശാസ്ത്രീയവുമായ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷാ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി wadakkanchery ബി ആർ സിയുടെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളോടുകൂടിയ അന്താരാഷ്ട്ര നിലവാരത്തോടുകൂടിയ പ്രീ പ്രൈമറി ആറ്റൂർ ഗവൺമെന്റ് സ്കൂളിൽ വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്തു. Chelakkara M L A U R Pradeep ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ലഹരിക്കടത്ത് നിയമപ്രകാരം പ്രതിയെ കരുതൽ തടങ്കലിലാക്കി. മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് gram M D M A കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ടാണ് പാലക്കാട് കൊപ്പം സ്വദേശിയായ അഷ്റഫ് അലിയെ ലഹരിക്കടത്ത് നിയമപ്രകാരം ഒരു വർഷക്കാലത്തേക്ക് ഷൊർണൂർ പോലീസ് കരുതൽ തടങ്കലിലാക്കിയത്. ക്ഷീരവികസന വകുപ്പിന്റെ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള വാർഷിക പദ്ധതി ബ്ലോക്ക് ക്ഷീരസംഗമത്തോടനുബന്ധിച്ച് thekkumkara കല്ലമ്പാറയിൽ കന്നുകാലി പ്രദർശനവും കാർഷിക സെമിനാറും നടന്നു. Vadakkanchery block panchayat president K V Nafeesa കന്നുകാലി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.